കൈവെള്ളയിൽ താണിറങ്ങി നാവിൻ തുമ്പിൽ നീയലിഞ്ഞു, നിത്യജീവൻ പകർന്നു തന്നു വെണ്മയാർന്നൊരോസ്തിയായി. കൈവെള്ളയിൽ താണിറങ്ങി നാവിൻ തുമ്പിൽ നീയലിഞ്ഞു, നിത്യജീവൻ പകർന്നു തന്നു വെണ്മയാർന്നൊരോസ്തിയായി. ഈശോ അണയും നേരം ജീവൻ ധന്യമാകും നിമിഷം. ഓ എന്നീശോ അണയും നേരം കാത്ത വരമഴ തൻ സമയം. കൈവെള്ളയിൽ നീ വരുന്നു കൈപിടിച്ചു വഴി നടത്താൻ, നാവിൽ നീ അലിഞ്ഞിടുന്നു വചനത്തിൻ മധുമൊഴിയായി. കൈവെള്ളയിൽ നീ വരുന്നു കൈപിടിച്ചു വഴി നടത്താൻ, നാവിൽ നീ അലിഞ്ഞിടുന്നു വചനത്തിൻ മധുമൊഴിയായി. ഹൃദയത്തിൽ നീ വസിപ്പൂ ഹൃത്തിൻ തിങ്ങൽ കേട്ടിടാൻ. ഈശോ അണയും നേരം ജീവൻ ധന്യമാകും നിമിഷം. ഓ എന്നീശോ അണയും നേരം കാത്ത വരമഴ തൻ സമയം. കൈവെള്ളയിൽ താണിറങ്ങി നാവിൻ തുമ്പിൽ നീയലിഞ്ഞു, നിത്യജീവൻ പകർന്നു തന്നു വെണ്മയാർന്നൊരോസ്തിയാൽ. ഈശോ അണയും നേരം ജീവൻ ധന്യമാകും നിമിഷം. ഓ എന്നീശോ അണയും നേരം കാത്ത വരമഴ തൻ സമയം.
സാന്ദ്ര, നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഈ Natile Tharangal എന്ന ഈ പ്രോഗ്രാം യൂട്യൂബ് ചാനലാണ്. ഇതിൽ ഒരുപാട് കലാകാരന്മാരും അതുപോലെ കലാകാരികളും വന്നിട്ടുണ്ട്. അതിൽ പാട്ടുകാർ മാത്രമല്ല, എല്ലാ തരത്തിലുള്ള കലയുമായി ബന്ധപ്പെട്ട കലാകാരന്മാരും ഇതിൽ വന്നിട്ടുണ്ട്.
ഏകദേശം എണ്ണൂറിന് മേലെ ആയിരം എപ്പിസോഡ് ആവാനായി നമ്മുടെ ഈ ചാനൽ. നമ്മുടെ ഇപ്പോൾ സാന്ദ്രയുടെ വീട് ഏത്?
കോട്ടപ്പടി. കോട്ടപ്പടി.
കോട്ടപ്പടി. കോട്ടപ്പടി വീട്. എന്താ ചെയ്യണത് സാന്ദ്ര?
ഞാനിപ്പോ B S C nursing second year student ആണ്.
അത് എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ അമലയില്, അമല കോളേജ് ഓഫ് നഴ്സിംഗ്.
വീട്ടിലാരൊക്കെ ഉണ്ട്?
എന്റെ വീട്ടില് പപ്പ, അമ്മ, ചേച്ചി, പിന്നെ ഞാൻ.
പപ്പൊക്കെ പാട്ട് പാടും?
പപ്പ കുഴപ്പമില്ലാണ്ട് പാടും, അമ്മ നന്നായിട്ട് പാടും.
അതെ. സാന്ദ്ര മ്യൂസിക് പഠിച്ചിട്ടുണ്ടോ?
ആ, കുറച്ച് നാൾ പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്. ഏത് തരം ഗാനങ്ങൾ ഗാനമാണ് കൂടുതൽ ഇഷ്ടം പാടുന്നത്?
എനിക്ക് മെലഡി അങ്ങനെ പറയുന്നത് വെച്ചാൽ പിന്നെ ക്ലാസിക്കൽ മ്യൂസിക് ഒക്കെ ഭയങ്കര പാടാൻ ഇഷ്ടം.
അറിയാലേ. പ്രോഗ്രാമിന് പോകാറുണ്ടോ?
പ്രോഗ്രാമിന് അങ്ങനെ അങ്ങനെ പോവാറില്ല. ഏ, ഏ, മത്സരങ്ങൾക്കൊക്കെ പോവാറുണ്ട്, സ്റ്റേറ്റ് മത്സരങ്ങൾക്ക് അങ്ങനെയൊക്കെ അങ്ങനെ പോയിട്ടുണ്ട്.
സ്കൂൾ തലത്തിലൊക്കെ അതിലൊക്കെ?
ഏ, സംഘഗാനം, ദേശഭക്തി ഗാനം അങ്ങനെയൊക്കെ സ്റ്റേറ്റിൽ പോയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ അതിനൊക്കെ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ടല്ലേ?
ആ, ഫസ്റ്റ് അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടല്ലേ? അത് ശരി, ഓക്കെ. എവിടെയാണ് പഠിച്ചത്? മ്യൂസിക് എവിടെ പഠിച്ചത്?
ഞാനത് ഇവിടെ തന്നെയാണ്, ഇവിടെ കോട്ടപ്പടിയിൽ ആ ഭാഗത്ത് തന്നെ.
കോട്ടപ്പടി ആ ഭാഗത്ത് തന്നെ പഠിച്ചത് അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്കൊരു ഗാനം കൂടി പാടാം.
ഓക്കെ. ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ, ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ഇന്നോളം ദൈവമെന്നെ കാത്തതോർത്തു പോകുകിൽ എത്ര കാലം ജീവിച്ചെന്നാലും നന്ദിയേകി തീരുമോ? ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ, ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. മെഴുതിരി നാളം തെളിയുമ്പോൾ നീ എൻ ആത്മാവിൽ പ്രകാശമാ, ഇരുളല മൂടും ഹൃദയത്തിൽ നിന്റെ തിരുവചനം ദീപ്തിയായി. കാൽവരി കുന്നിൻ മനസ്സിൽ കാണും നിന്നു ഞാൻ. ഓ എൻ്റെ ദൈവമേ, പ്രാണന്റെ ഗേഹമേ, നിന്നിൽ മറയട്ടെ ഞാൻ. ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ, ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ഇന്നോളം ദൈവമെന്നെ കാത്തതോർത്തു പോകുകിൽ എത്ര കാലം ജീവിച്ചിന്നാലും നന്ദി ചൊല്ലി തീരുമോ?
നന്നായി പാടിയിട്ടാ.
Thank you.
നേരത്തെ പറഞ്ഞ സിനിമ ഗാനങ്ങളൊക്കെ പാടുന്നു പറഞ്ഞല്ലോ പറഞ്ഞു നമുക്കൊരു ഒരു സിനിമ ഗാനം ഒരെണ്ണം പാടിയിട്ട് ചെറുത്.
ആ ആ വീടൊരുങ്ങി നാടൊരുങ്ങി കൽപ്പാത്തി തേരൊരുങ്ങി പൊങ്കലുമായി വന്ന പൗർണമി. വീടൊരുങ്ങി നാടൊരുങ്ങി കൽപ്പാത്തി തേരൊരുങ്ങി പൊങ്കലുമായി വന്ന പൗർണമി. കയ്യിൽ കുപ്പി വളയുടെ മേളം, കാതിൽ പാദസ്വരത്തിൻ്റെ താളം, അഴകായി നീ തുളുമ്പുന്നു, അരികിൽ ഹൃദയം കുളിരുന്നു. പിച്ച വെച്ച നാൾ മുതൽ കൂനി എൻ്റെ സ്വന്തം എൻ്റെ സ്വന്തമായി ആശ കൊണ്ടു കൂടുകൂട്ടി നാം ഇഷ്ടം കൂടി എന്നും എന്നും പിച്ച വെച്ച നാൾ മുതൽ നീ. Thank you.
നന്നായി പാടിയിട്ട്.
ഓക്കെ.
അപ്പോൾ സന്തോഷം വന്നടാ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ വന്നതിലും പാട്ട് പാടിയതിലൊക്കെ.
Thank you.
എന്തെങ്കിലും പ്രോഗ്രാംസൊക്കെ ഉണ്ടെങ്കിൽ പ്രോഗ്രാംസിനൊക്കെ പോകണം കേട്ടോ.
Okay.
നമ്മളിങ്ങനെ ഒതുങ്ങി നിൽക്കാൻ പാടില്ല. കാരണം പറഞ്ഞാൽ നമുക്ക് ഈ പാടാനുള്ളൊരു കഴിവ് കിട്ടിയെന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു ഭാഗ്യം, ദൈവത്തിൻ്റെ ഒക്കെ ഒരു ഭാഗ്യമാണ്.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പോൾ എന്ത് തീർച്ചയായും പോകണം, പോയി പാട്ട് പാടണം. ഓക്കെ.
നന്ദി.